ഈ അടികൂടി പരിചയമുണ്ട്, ഒരുപാട് സിനിമകളിലായിട്ട് അടികൂടി, ആനയുടെ കൂടെ അടികൂടുന്നു. ഈ പറയുന്ന സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിലൊക്കെ കുറച്ചുകൂടെ ഉള്ളിലൊക്കെയുള്ള അടിയൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ റിസ്ക്കാണ്. ജല്ലിക്കെട്ടിൽ ചെളിയിൽ ഭയങ്കരമായിട്ട് അടികൂടുന്നുണ്ട്. അപ്പം ഒരു തരത്തിൽ കുറേ സ്റ്റണ്ടുകൾ പല രീതിയിൽ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും പുതിയൊരു സ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഇത് സ്റ്റണ്ടല്ലല്ലോ, ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നത് വേറൊരു തരത്തിലുള്ളൊരു ആർട്ടാണല്ലോ.
അതെ.
അപ്പം ആ ആർട്ട് കുറച്ചൊക്കെ ചെയ്തെങ്കിലും ഇതിനകത്ത് വരുമ്പോൾ കുറേ കൂടെ വ്യത്യസ്തമായിട്ട് നമ്മൾ പുതുതായിട്ട് കുറേ പഠിക്കേണ്ടതുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ പഠിത്തം അടുത്ത പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും ക്യാരക്ടർ മാറും അല്ലേ പെപ്പെ? എങ്ങനെയാണ് എക്സ്പീരിയൻസ്? ഓരോ പടത്തിലെ അടി വ്യത്യസ്തമല്ലേ അങ്ങനെ നോക്കുമ്പോൾ?
അല്ല, ബാക്കി എല്ലാത്തിലും അങ്ങനെ നാടൻ അത് നമുക്ക് ഈസി അല്ല. ഞാൻ പറഞ്ഞത് പറയണത് അതൊന്ന് പഠിച്ച് നമ്മൾ കുറച്ചൊന്ന് മൈൻഡ് വെച്ചിട്ട് പഠിച്ച് ചെയ്താൽ മതി.
പറയുന്നത് ചെയ്താൽ മതി. ഉം.
പക്ഷെ ഈ ബോക്സിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു ഇത് ഇപ്പൊ RDXൽ ചെറുതായിട്ട് കിക്ക് ബോക്സിങ്ങിന്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് അന്ന് പരിക്ക് പറ്റിയാൽ എനിക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റിയില്ല.
ഉം.
എന്നിട്ടും അത് അവരുടെ ആ മൂവ്മെന്റ് ഒക്കെ ഭയങ്കര പാടാണ് നമുക്ക് ആ സമയത്ത്. അപ്പൊ നമ്മൾ അത്രയും എഫേർട്ട് എടുത്തില്ലെങ്കിൽ ആൾക്കാർക്ക് ഇത് മനസ്സിലാവും.
ഉം.
നാടനടിയിൽ അങ്ങനെ ഇല്ലല്ലോ.
ഉം. ഉം.
കൊറിയോഗ്രാഫി എന്താണോ അത് ഭംഗിയായിട്ട് ചെയ്താൽ തന്നെ അതിനൊരു വൃത്തി ഉണ്ടാവും. പക്ഷെ ഈ ബോക്സിങ്ങിൽ വന്നിട്ട് നമ്മൾ അതിൻ്റെതായ ഓരോ പൊസിഷൻസും പരിപാടികളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ അത് ആളുകൾക്ക് മനസ്സിലാവും. അപ്പൊ അത്രയും എഫേർട്ട് എടുക്കണം. ഇത് കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് ബോക്സിങ് അറിയണവർക്ക് ശരിക്കും മനസ്സിലാവും.
ഉം. ഉം.
പിന്നെ കുറേയൊക്കെ ക്യാമറ ടെക്നിക്കും മറ്റേതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബോക്സിങ് പഠിച്ചേ പറ്റും.
ഉം.
ഇങ്ങനത്തെ അതായത് പ്രത്യേകിച്ച് ഒരു പക്കാ സ്പോർട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഫുട്ബോളാണെങ്കിൽ ഫുട്ബോള് അത്യാവശ്യം നന്നായിട്ട് കളിക്കണ ഒരാൾ ചെയ്യണതും അത് ഭയങ്കര വ്യത്യാസമല്ലേ.
അതെ.
അപ്പൊ നമ്മൾ അതിനുവേണ്ടി ട്രെയിൻ ചെയ്തത് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു വൃത്തി ഉണ്ടാവും.
ഉം.
അപ്പൊ നമ്മൾ അത്രയും ഞാൻ പറഞ്ഞില്ല 6-7 മാസം നമ്മൾ ഇതിനു വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ Daveed എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടിയിട്ട്, ബോക്സിങ്ങും വർക്കൗട്ടും എല്ലാ പരിപാടിയൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പൊ അതിന്റെ റിസൾട്ട് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉണ്ടാവും.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടി.
കുക്കു കുക്കു എന്നെ ഇങ്ങനെ ഇരിക്കണം. കുക്കു ഭയങ്കര സ്മാർട്ടാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ പ്രൊമോഷനൊക്കെ വന്നിട്ട് പ്രൊമോഷനൊക്കെ ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും പോയിട്ട് ആർട്ടിസ്റ്റുകളെയൊക്കെ പരിചയപ്പെടുത്തി. നിങ്ങൾ രണ്ടുപേരും കൂടെ ആ പ്രൊമോഷൻ സ്പേസിൽ ഉണ്ടായിരുന്നില്ലേ?
ആ.
അന്ന് ഭയങ്കര എനർജറ്റിക് ആയിരുന്നല്ലോ. ഇന്ന് ഭയങ്കര ഇങ്ങനെ ഇരിക്കുന്നു, കഥയൊക്കെ കേട്ടോണ്ടിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ വിശേഷം പറയാം സെറ്റിലൊക്കെ ഉള്ള.
ആ, കുഴപ്പമുണ്ടായില്ല, നല്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഇവരൊക്കെ അടിയുണ്ടാക്കിയോ?
കണ്ടിട്ടില്ല.
ആ, കണ്ടിട്ടില്ലായിരുന്നു.
അയ്യോ,
കൂട്ടിമുട്ടാൻ പറ്റിയില്ലെങ്കിൽ അടി കൂടായിരുന്നല്ലേ?
പുള്ളിക്കാരി പക്കാ പ്രൊഫഷണലാ.
ആര് കൊള്ളാൻ പറ.
ആ, പോന്നു.
ജോലി ചെയ്യുന്നു പോകുന്നു, ജോലി ചെയ്യുന്നു പോകുന്നു.
അങ്ങനെയാണോ? സെറ്റിൽ പോവാ, നമ്മൾ പണിയെടുക്കുക, നമ്മൾ പോവുക, അവിടെ നിന്നും കറങ്ങിയൊന്നുമില്ല അല്ലേ?
അങ്ങനെയല്ല.
പിന്നെ കുറെ ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. ലിജോ ചേച്ചിയായിട്ട് കൂട്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു കൂട്ടുകാർ?
കരുണ ചേച്ചി, കാത്തറിൻ, ഹസീന, കുറെ.
നമ്മളത്തൊന്നും കൂട്ടില്ല.
എന്നോടൊന്നും വലിയ കൂട്ടിന് വരൂല.
ഇടിക്കുമെന്ന് പേടിച്ചിട്ടാണോ?
അയ്യോ അങ്ങനെയല്ല,
പെപ്പ ഇഷ്ടമല്ലേ സത്യത്തില്?
ആ.
എന്നിട്ട് എന്താ പെപ്പ എടുത്ത് കൂട്ടില്ലാത്ത?
റേഡിയോ.
പേടിയാന്നാ? അയ്യോ എന്തിന്?
പേടിയോ? ഈ മാടപ്രാവിനെ പേടിയാണോ? ഇത് കുഞ്ഞു മനസ്സാണ്.
എടി ഞാൻ പാവാടി, ഞാൻ ശരിക്കും പാവാടി.
പെപ്പെ പറയാറുണ്ട്, ഞാനൊരു പാവമാണ്, പക്ഷേ എന്നെ നിങ്ങൾ ഇടിക്കാരനായിട്ട് കാണുന്നു എന്നുള്ളത്. പക്ഷേ റോംകോമിനോട് ഒക്കെ ഇഷ്ടമാണ്. ഇപ്പം ലൈലാസുരൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ പറയുന്ന ഇടിയൊന്നും ഇല്ലാത്ത വളരെ നിഷ്കളങ്കനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അത്തരത്തിലുള്ള കുറേയൊക്കെ ക്യാരക്ടേഴ്സിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. സത്യത്തിൽ ഇത് ഇങ്ങനെ വരുന്നു. പക്ഷേ അധികം പടങ്ങൾ ചെയ്യുന്നുമില്ല പെപ്പെ. പക്ഷേ എന്നിട്ടും സെലക്ഷനിൽ അങ്ങനെ വരാത്തത്, ശരിക്കും ക്ലിക്കാവുന്നത്, മനസ്സിൽ ക്ലിക്കാവുന്ന സാധനങ്ങൾ വരാത്തതുണ്ടാവും അല്ലേ?
അത് വരുന്നേ, നമ്മൾ ഒരു എന്താ പറയുക, ഇതൊരു പ്രോസസ്സാണല്ലോ. ഇപ്പൊ നമുക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കാത്ത, അല്ലെങ്കിൽ കോളേജ് ലൈഫിലാണെങ്കിൽ നമ്മൾ ചെയ്ത ഷോർട്ട് ഫിലിംസ് ഒക്കെ ആണെങ്കിലും കുഞ്ഞു കുഞ്ഞു തമാശകളും അങ്ങനത്തെ പ്രണയവും കുഞ്ഞു കുഞ്ഞു അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇടിക്കാരനാവും.
ഒരിക്കലും ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് അന്ന് പണ്ട് ചെയ്ത പോലത്തെ ആ പരിപാടികളൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനത്തെ പരിപാടികളൊക്കെ കേൾക്കണ്ട് വരും, സംഭവിക്കും.
എൻ്റെ വൈഫിനും മോൾക്കും ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് അങ്കമാലി ഡയറീസിലെ മറ്റേ അയലത്തെ പെണ്ണിൻ്റെ ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ആവർത്തിച്ച് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു.
Thank you. അടിപൊളി.
അപ്പോൾ പപ്പയുടെ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെപ്പെ ശരിക്കും ഈ അങ്കമാലി ഡയറീസ് ബ്രേക്കാണ്, പക്ഷെ ആ സിനിമ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നൊരു സിനിമയാണ്. ആ സിനിമ ശരിക്കും ഉണ്ടാക്കിയൊരു ഗുമ്മുണ്ട്. ഒരു പക്ഷേ ഈ സിനിമകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കരുത്ത് അങ്കമാലി ഡയറീസിൽ നിന്ന് തന്നെ തുടക്കത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ എക്സ്പീരിയൻസ് അല്ലേ? എന്ന് വെച്ചാൽ ഷോർട്ടിൻ്റെ ലെങ്ത് കൂടുതലാണ്, അപ്പോൾ നമ്മൾ നന്നായിട്ട് അധ്വാനിച്ച് പ്രാക്ടീസ് ചെയ്ത് പോയില്ലെങ്കിൽ പണി കിട്ടും. അതൊരു വലിയ ഒരു സ്കൂളായിരുന്നില്ലേ ആ സിനിമ?
അതെ, ഞാൻ ആദ്യം വിചാരിച്ചു ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യത്തെ 15 ദിവസമൊക്കെ ഭയങ്കര അങ്കമാലി ഡയറീസ് ഭയങ്കര ഈസി ആയിട്ട് സ്മൂത്തായിട്ട് ഷൂട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു ഇന്റർവെൽ പോർഷനിലുള്ള ഒരു ഇതുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 44 ടേക്ക്. അത് ഞാൻ മാത്രമല്ല, വലിയൊരു സീനാ, എല്ലാവരും കൂടെയുള്ള സീനാ, എല്ലാവരും തെറ്റിക്കണ്ടേ അതിനകത്ത്.
എല്ലാവരും.
ഒരാൾ തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ശരിയാക്കി വരുമ്പോൾ ഇവിടെ തെറ്റും, ഇങ്ങനെ ഇങ്ങനെ അവസാനം ലിജോചേട്ടൻ്റെ ഭ്രാന്തായി. പിന്നെ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു പരിപാടി അല്ലാന്ന് അപ്പം തോന്നി. പിന്നെ ഇതിനകത്ത് 13 മിനിറ്റിൻ്റെ ക്ലൈമാക്സ് ആ ഏരിയയിൽ ഷോ 13 മിനിറ്റ് നിർത്താണ്ട്, അപ്പം അത് ഞങ്ങൾ ഫുള്ള് പ്രാക്ടീസ് ചെയ്ത്. കാരണം അതിനകത്തൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർന്ന്. കാരണം നമ്മുടേതായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് വരരുത്. അത് എല്ലാവരും അങ്ങനെ തന്നെ. ഇതിനകത്ത് പെർഫോം ചെയ്ത എല്ലാവരുടെയും മനസ്സിലതായിരുന്നു, എവിടെയും നമ്മുടേതായ ഇതുകൊണ്ടൊരു തെറ്റുണ്ടാവരുത്.
ഒരു മിസ്റ്റേക്ക് വരാം.
അങ്ങനെ മത്സരിച്ച് നമ്മളതിനെ പുഷ് ചെയ്ത് നിർത്തി. അത് നമ്മുടെ മാത്രമല്ല, എല്ലാ സിനിമാറ്റോഗ്രാഫി അതിനകത്ത് കൂടെ അഭിനയിച്ച ബാക്കി എല്ലാ ആൾക്കാരും അത് കോർഡിനേറ്റ് ചെയ്യാൻ കാരണം വലിയൊരു പ്രതീക്ഷണമാണ്. അവിടെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടെ പോയി പിന്നെയും അവിടേക്ക് തിരിച്ചു വരുന്നൊരു വലിയ ലെങ്ത് പരിപാടിയാണ്. അത്രയും എല്ലാവരും കൂടി പുഷ് ചെയ്ത് അത് ഭയങ്കര എക്സ്പീരിയൻസാണ് നമുക്ക്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പടം ഹിറ്റാവണേക്കാൾ വലിയ സന്തോഷമായിരുന്നു ആ ഷോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ.
ആ
ആറോ ഏഴാമത്തെ ഷോട്ടങ്ങാണ്ടാണ് അത്രയും വന്ന് ഫുള്ള് ചെയ്തിട്ട് നോക്കണം എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ലിജോച്ചന്റെ ലാസ്റ്റിലത്തെ ഇതിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ലിജോച്ചൻ യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഫുൾ ആഘോഷമായിരുന്നു അവിടെ.
യെസ്. ഓ.
പടം ഹിറ്റാവണൊക്കെ വലിയ സന്തോഷമായിരുന്നു ആ ടേക്ക് ശരിയായി കഴിഞ്ഞപ്പോ.
അതേപോലെ തന്നെ അടുത്ത് വന്നതെന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ അജഗജാന്തരം, പിന്നെ ഒടുവിൽ ചാവേറും ചെയ്തത് ടിനോയോട്ടാണ്.
ടിനു ചേട്ടനാണ്.
അപ്പം ടിനുവിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൈൽ എന്ന് പറയുന്നത് ആ സ്കൂളിൻ്റെ തന്നെ വേറൊരു സ്റ്റൈലാണ് ടിനു ഉള്ളത്. ടിനുവിൻ്റെ മേക്കിങ് ഭയങ്കരമായിട്ട് നമ്മൾ ഇമ്പ്രസീവായിട്ട്, അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ സിനിമ കാണാൻ വേണ്ടി ഇടിച്ചു കയറിയിട്ടുള്ളതും. അപ്പോൾ ടിനുവിൻ്റെ മേക്കിങ്ങിലേക്ക് വരുമ്പോൾ അജഗജാന്തരത്തിൽ ആനയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇതിലൊക്കെ ഉണ്ടാവുന്ന കുറേ ഫിസിക്കലായിട്ടുള്ള പരിപാടികളുണ്ട്. അതേപോലെ തന്നെ മെൻ്റൽ സ്ട്രെയിൻ എന്ന് പറയുന്നത് കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെ അല്ല ഇതിൻ്റെയൊക്കെ മേക്കിങ്. ഇത് സാധാരണ ഇവിടുത്തെ സിനിമാ സ്റ്റൈൽ നമ്മൾ കണ്ടുവച്ചാൽ പോലും പകർത്താൻ പറ്റാത്ത രീതിയിൽ പുതിയ രീതിയിലൊക്കെ ആയിരിക്കും അത് എടുക്കുക. അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്താ ചെയ്യാൻ പറ്റുകയെന്നോ. അതിൻ്റെ ഒരു അനിശ്ചിതത്വം രസകരമാണ് പിന്നീട് ഓർക്കുമ്പോൾ. പക്ഷെ ആ സമയത്ത് എന്തായിരുന്നു ഓരോ ഷോട്ട് പറയുമ്പോഴും ഒക്കെ?
ജല്ലിക്കെട്ടില് ഒരു ഇതുണ്ട്, മറ്റേ ഡാമിന്റെ റിസർവോയറിൽ ചെളിയിൽ, അത് ഞങ്ങൾ 3 ദിവസം കിടന്നു.
ആ ചെളിയിൽ.
അപ്പൊ ആ സമയത്ത് ഞാൻ ഒളിച്ചോടിയാലോ എന്ന് വിചാരിച്ചതാണ്.
ഓ.
കാരണം ഭയങ്കര തണുപ്പ്. ഡിസംബർ ടൈമിലാണ് ഷൂട്ട് കിടക്കണത്.
ഉം.
അപ്പോൾ വൈകുന്നേരം 6 മണി തുടങ്ങി വെളുപ്പിന് 6 മണി വരെ അല്ലെങ്കിൽ 5 മണി വരെയൊക്കെയാണ് ഷൂട്ട്.
ഉം.
അപ്പോൾ നമ്മളെ ഫുള്ള് ചെളിയിൽ നിർത്തിയിട്ട് ആണ് പരിപാടി. അപ്പോൾ അവസാനം ഞാൻ അമ്മേനെ വിളിച്ചു പറഞ്ഞു ഒട്ടും പറ്റണില്ല എന്നുള്ളത്.
ഉം. ഉം.
അതേപോലെ തന്നെ ഈ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ മറ്റേ ഒരു ടണൽ പോലത്തെ ഇതിൻ്റെ ഉള്ളിലുള്ള ഷൂട്ട്, അതും ഭയങ്കര നമുക്ക് ഒട്ടും പറ്റില്ല അത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കര സ്ട്രെസ്സും ഇതായിരിക്കും. പക്ഷെ നമ്മൾ ഫൈനലി നമുക്കത് സിനിമയോടുള്ള സ്നേഹം എന്നുള്ള ഒരു ഇതിനകത്തേക്ക് വരുമ്പോൾ പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്കതെല്ലാം നമ്മൾ മറക്കും.
ഉം.
പിന്നെ ആനയായിട്ടുള്ള അത് നമുക്ക് അറിയില്ലല്ലോ എങ്ങനെ റിയാക്ട് ചെയ്യും, നമ്മളൊരു വിശ്വാസത്തിലാണ് അതൊക്കെ ചെയ്യണത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഭയങ്കര പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫൈറ്റും ചെയ്യണം.
ഉം.
അപ്പം നമുക്ക് ഒരു പേടി ഇവിടെ നിൽക്കണ്ട, ആന എന്നുള്ളൊരു പേടി. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് പതറിപ്പോവും, എന്നെ കൊണ്ട് പുഷ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ അങ്ങ് തോന്നും.
ഉം. ഉം.
പക്ഷെ അത് ഫൈനലി നമ്മൾ അങ്ങോട്ട് മനസ്സങ്ങോട്ടൊന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഓവർകം ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങനത്തെ റിസൾട്ടുകൾ നമുക്ക് ഉണ്ടാക്കാനും പറ്റിയിട്ടുണ്ട്.
ഈ ടിനുവിൻ്റെ ചാവേറിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആകുന്ന, ഇല്ലെങ്കിൽ ഷോർട്സ് ഒക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അത് തിയേറ്ററിനകത്ത് വാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പ്രേക്ഷകനായി മാറുമല്ലോ, ആ സമയത്ത് എന്തായിരുന്നു ഒരു ഫീൽ? എന്തായിരുന്നു നമ്മുടെ സിനിമ അത്രത്തോളം വളരുന്നു എന്നുള്ളൊരു ഫീലായിരുന്നു? എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നു?
അങ്ങനെയല്ല, ഞാനങ്ങനെ എന്താ പറയാ, നമ്മൾ അതിനകത്ത് ഞാൻ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ എനിക്ക് ആസ്വദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ സ്വന്തം.
കാരണം ഒന്നാമത് ഞാനുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ എൻ്റെ ഇത് അതിനകത്ത് കുറച്ചുള്ളൂ, പക്ഷെ എന്നാൽ പോലും
കുറച്ച് ക്യാരക്ടർ വേറെ ആയിരുന്നു.
എന്നെ കണ്ടുകൊണ്ടിരിക്കൽ എനിക്കിത്തിരി പാടാണ്.
പാടാണ്.
അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ മാക്സിമം ഞാൻ ചെയ്യുന്ന പടങ്ങൾ അങ്ങനെ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ പോയി കാണൽ ഭയങ്കര കുറവാണ്.
ഉം. ഉം.
പിന്നെ ഒന്നാമത് പേടിയുണ്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്.
ഉം. ഉം.
ഓപ്പണായിട്ട് പറയുമ്പോൾ RDX ഒന്നും ഞാൻ കാണാനൊന്നും പോയില്ല, ഫസ്റ്റ് ഡേ കാണാനൊന്നും പോയില്ല.
ആ,
നാലാമത്തെ ദിവസം എന്താണ് കാണണത്. അത്
അപ്പോഴത്തേക്കും ഗ്രിപ്പടിച്ച് കഴിഞ്ഞു, വേറെ ലെവലിലേക്ക് പറന്നുപോയി. ഈ സിനിമ എനിക്ക് തോന്നുന്നു ഹിറ്റാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു സാധ്യത കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് എക്സ്പെക്ടേഷൻ?
വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തും, ആളുകൾക്ക് ഇഷ്ടപ്പെടും. ഒരു കംപ്ലീറ്റ് ഫാമിലി എൻ്റർടൈനർ പ്ലസ് ഒരു സ്പോർട്സ് മൂവിയാണ് Daveed ശരിക്കും.
ഇടിപ്പടങ്ങളുടെ ഒരു ഇത് വീട്ടിലൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് അഭിപ്രായം എല്ലാവരും എങ്ങനെയാ പറയുക?
വീട്ടിലോ? ഇല്ല ഇല്ല, അങ്ങനെ വീട്ടിലങ്ങനെ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഇങ്ങനെയുള്ള കാര്യം.
അതിൽ ഞാനിങ്ങനെ പടം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുമ്പോൾ അവർ പറയാറുണ്ട് നീ എന്താ പടം ചെയ്യാത്തതെന്ന്.
ആ, വെറുതെ ഇരിക്കുക. ആ.
അല്ലാതെ വേറെ നമ്മുടെ ഒരു കാര്യത്തിൽ അങ്ങനെ അഭിപ്രായം പറയുക അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
നമ്മൾ എന്ത് ചെയ്താലും അവർ ഹാപ്പിയാണ്.
പെപ്പെ ശരിക്കും ഇത്രയും ഗ്യാപ്പ് എടുക്കുന്നത് സത്യത്തിൽ ഒരു കംഫർട്ടബിലിറ്റിക്ക് വേണ്ടിയിട്ടാണോ അതോ പടങ്ങൾ കറക്റ്റായിട്ട് ഉദ്ദേശിക്കുന്ന പടങ്ങൾ വരാത്തതുകൊണ്ടാണോ?
അല്ല, അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന അങ്ങനെ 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 നമ്മുടെ മനസ്സിന് തോന്നി അങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ ഇപ്പൊ അത് മാറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു തോട്ട് മാറ്റി അടുപ്പിച്ചടുപ്പിച്ച് പടം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് എത്തി.
കാരണം ഒരു സ്റ്റാർ ആവുമ്പോൾ തീർച്ചയായിട്ടും എന്തായാലും കഥകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയായിരിക്കും. എല്ലായ്പ്പോഴും ഈ വസന്തം ഉണ്ടാവണമെന്നില്ല എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക. പക്ഷെ പെപ്പെ പതിയെ പതിയാണ് അത് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമുക്കൊക്കെ എപ്പോഴും തോന്നാറുണ്ട്, പെപ്പെ എന്താണ് ഇത്രയും ഗ്യാപ്പ് എടുക്കുന്നത്? ഗ്യാപ്പ് എടുത്താലും നല്ല പടങ്ങൾ ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതേ ഇങ്ങനെ ലൈഫിൽ കുറച്ചുകൂടെ സ്പേസ് വേണം, റിലാക്സ്ഡായി ചെയ്താൽ മതി, ഓടി നടന്ന് ജോലി ചെയ്യണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശമുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനത്തെ ഒരു കുറച്ചും കൂടി ഒരു മൈൻഡ് ഒന്ന് സമാധാനം പരിപാടിയൊക്കെ വേണമെന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറി. ഇപ്പം എനിക്കിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വർക്ക് ചെയ്യണം എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു തോട്ടിലേക്ക് വന്നു ഇപ്പം.
ഇപ്പോൾ സമാധാനപ്രിയനായ പെപ്പയുടെ ഇടിപ്പടങ്ങൾ ഹിറ്റായിക്കൊണ്ടിരിക്കട്ടെ. ഇനി ഈ ഇടിപ്പടങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് കുറച്ച് റോംകോം സിനിമകൾ കൂടെയൊക്കെ പെപ്പയിൽ നിന്ന് കാണാൻ സാധിക്കട്ടെ.
യെസ്, അടിപൊളിയാവട്ടെ.
നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ.
Thank you ചേട്ടാ, thank you, thank you.
Thank you.
Thank you.